ഏഴ് മാസം പിന്നിട്ട ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോഴും ശക്തമായി തുടരുകയാണ്. ഇരുപക്ഷത്തിനും വ്യക്തമായ മേൽക്കോയ്മ നേടാൻ സാധിച്ചിട്ടില്ല എന്നിരിക്കെ യുദ്ധവിരാമത്തിനുള്ള ചർച്ചകളും ഇതുവരെ ഫലം കണ്ടിട്ടില്ല. അടുത്ത ആഴ്ച മുതൽ പുതിയ വെടിനിർത്തൽ ചർച്ചകൾ ആരംഭിക്കുമെന്നാണ് വിവരം. അതിനിടെയാണ് ഇസ്രായേൽ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി നേരിടുന്നുവെന്ന പുതിയ വാർത്ത വന്നിരിക്കുന്നത്. ഹമാസിനെ തുരത്തി ഓടിച്ചെന്ന് നേരത്തെ ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടിരുന്ന വടക്കൻ ഗാസയിൽ ഇപ്പോഴും ശക്തമായ ഏറ്റുമുട്ടലാണ് നടക്കുന്നത്. ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന റഫയിലും ഇസ്രായേൽ ആക്രമണം ശക്തമാണ്. അതിനിടെയാണ് ജബാലിയ ക്യാമ്പിൽ ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്ന വിവരം അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ ഗാസ അതിർത്തിയോട് ചേർന്ന മേഖലയിലാണ് ജബാലിയ ക്യാമ്പുള്ളത്. ഇവിടെ ഭൂമിക്കടിയിൽ നിർമ്മിച്ച തുരങ്കങ്ങളിൽ പതിയിരുന്നാണ് ഹമാസ് ഇസ്രായേലിനെതിരായ പോരാട്ടം ശക്തമാക്കിയിട്ടുള്ളത്. തുരങ്കങ്ങളിൽ പലതും ഇസ്രായേൽ നേരത്തെ തകർത്ത് കളഞ്ഞിരുന്നു. എന്നാൽ മിക്ക തുരങ്കങ്ങളും ഇസ്രായേൽ സൈനികരെ കബളിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഉള്ളതാണെന്ന് പറയുന്നു. ജബാലിയയിൽ ആക്രമണം നടത്താനെത്തിയ ഇസ്രായേൽ സൈന്യത്തിന് ശക്തമായ തിരിച്ചടി നൽകി എന്നാണ് ഹമാസിൻ്റെ സൈനിക വിഭാഗമായ കസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദയുടെ വാദം. ഇസ്രായേൽ സൈനികരെ തുരങ്കത്തിനകത്തേക്ക് ആകർഷിപ്പിച്ചായിരുന്നു ഹമാസ് ആക്രമണം എന്നാണ് മനസ്സിലാവുന്നത്. നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് പറയുന്നത്. ചിലർക്ക് പരുക്കേറ്റു. ഒട്ടേറെ സൈനികരെ പിടികൂടിയെന്നും അബു ഉബൈദ അവകാശപ്പെടുന്നു. ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലെ തുരങ്കത്തിലേക്ക് സൈനികരെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഇസ്രായേൽ സൈനികർക്ക് കാര്യമായ പരിക്കുമുണ്ട്. സൈനികരിൽ ഒരാളെ തുരങ്കത്തിനുള്ളിൽ വലിച്ചു കൊണ്ടുപോകുന്നതിനൊപ്പം മറ്റൊരു സൈനികൻ അവിടെ പരിക്കേറ്റ് കിടക്കുന്നതും പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കാണാം. ഇസ്രായേൽ സേനയുമായി നേർക്കുനേർ നിന്നായിരുന്നു ഹമാസിൻ്റെ പോരാട്ടം എന്നാണ് പറയുന്നത്. എന്നാൽ ഈ വീഡിയോ പുറത്തു വന്നിട്ടും ഇക്കാര്യം നിഷേധിക്കുകയാണ് ഇസ്രായേൽ. അങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് വ്യക്തമാക്കുന്നത്. ഈ വീഡിയോയുടെ ആധികാരികത തങ്ങളുടെ സൈന്യം പരിശോധിച്ചു വരികയാണെന്നും അവർ പറയുന്നു. തുരങ്കത്തിൽ ഹമാസ് നേതാക്കളുണ്ടെന്നാണ് ഇസ്രായേൽ സൈന്യം കരുതുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചില സൂചനകൾ ഹമാസ് പുറത്തുവിട്ടത് അവരുടെ യുദ്ധതന്ത്രമായിരുന്നു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസ് നേതാക്കളെയും പ്രവർത്തകരെയും പിടികൂടുക എന്ന ലക്ഷ്യത്തോടെയാണ് തുരങ്കത്തിലേക്ക് ഇസ്രായേലിൻ്റെ സൈന്യം പ്രവേശിച്ചത്. എന്നാൽ അവരെ കാത്തിരുന്നത് ശക്തമായ ആക്രമണമായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഖസാം ബ്രിഗേഡ് വക്താവിൻ്റെ ഓഡിയോയും പശ്ചിമേഷ്യയിലെ നിരവധി മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിനിടെ ഇനി ഇസ്രയേലുമായി ചർച്ച നടത്തി സമയം കളയേണ്ട എന്നാണ് ഹമാസ് വക്താവ് ഉസാമ ഹംദാൻ പ്രതികരിച്ചത്. ഇനി ചർച്ചയുടെ ഒന്നും ആവശ്യമില്ല. ഗാസയിൽ ആക്രമണം നടത്താൻ ഇസ്രയേലിന് കൂടുതൽ സമയം നൽകുക മാത്രമാണ് ഇത്തരം ചർച്ചകൾ കൊണ്ട് ഉണ്ടാവുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം റഫയിൽ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിട്ടുണ്ട്. പലസ്തീന് കൂടുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഉടനെ തന്നെ അംഗീകാരം നൽകുമെന്ന് പ്രഖ്യാപിച്ചതും ഇസ്രയേലിനിപ്പോൾ വലിയ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്.